നമുക്ക് നീക്കാൻ കഴിയില്ല. അവർ ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വരുമ്പോൾ ഈ മിക്സിയുടെ മോട്ടോർ കംപ്ലൈന്റ് ആകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഹായ് ഫ്രണ്ട്സ്, പതിവിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളൊരു മിക്സി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. വെറുതെ അരയ്ക്കാനോ പൊടിക്കാനോ മാത്രമല്ല, പച്ചക്കറികൾ മുഴുവൻ അരിയാൻ പറ്റുന്ന, ചപ്പാത്തി മാവ് നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റുന്ന, ജ്യൂസ് അടിക്കാൻ പറ്റുന്ന എല്ലാം കൂടെയുള്ള നല്ലൊരു മിക്സി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അത് നല്ലൊരു മിക്സിയാണ്, എല്ലാത്തിനും ഉപകരിക്കുന്ന ഒരു മിക്സിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ മിക്സി എന്ന് പറയുന്നത് പ്രീതിയുടെ സോഡിയാക്ക് എന്ന് പറയുന്ന പ്രീതി സോഡിയാക്ക് എന്ന് പറയുന്ന മിക്സിയാണ്. അപ്പം ഈ മിക്സിയുടെ ഒരു റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ മിക്സിയുടെ ഏകദേശം പത്ത് പതിനാറോളം ഐറ്റംസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ മിക്സി. അപ്പൊ ഇതിന്റെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഇതിനകത്തിലെ ഓരോ സാധനങ്ങളും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഓരോന്നിന്റെയും പ്രത്യേകത എന്താണ്, ഈ മിക്സിയുടെ വില എത്രയാണ്, അതേപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു അടിപൊളി നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിലയും പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസും മുഴുവനും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു മിക്സി ഒന്ന് നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്തെ കാര്യങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. പ്രീതി സോഡിയാക്ക്. ഇത്രയും സാധനങ്ങൾ, ഇത്രയധികം സാധനങ്ങളാണ് ഈ മിക്സിയുടെ കൂടെ വരുന്നത്. പ്രീതി സോഡിയാക്ക് എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ഇതിന് ഏകദേശം അഞ്ച് ജാറുകളും അതുപോലെ തന്നെ അതിന്റെ ഗിയർ ബോക്സ്, ഒരുപാട് ബ്ലേഡുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയധികം സാധനങ്ങളുണ്ട്. ഇതിൽ ഓരോ ചെറിയ സാധനങ്ങളും വലിയ സാധനങ്ങളും ഉൾപ്പെടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഇതിൽ എല്ലാം നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ മിക്സിയുടെ കാര്യങ്ങൾ ഞാൻ പറയാം. ഇതാണ് പ്രീതി സോഡിയാക്കിന്റെ മിക്സി. ഇത് കാണുമ്പോൾ തന്നെ ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു നല്ല മിക്സിയാണിത്. ഇതിനിപ്പോൾ കളർ ബ്ലാക്ക് ആണ് ഇതിന്. സോഡിയാക് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു മോഡലാണിത്. ഇതിന്റെ ഈ ഭാഗത്ത് തന്നെ ഇതിന്റെ സ്പീഡ് കൺട്രോൾ ആണ്. സ്പീഡ് കൺട്രോളിനെ കുറിച്ച് പറയുമ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇതാണ്, നോബാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ത്രീ സ്പീഡ് വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ സ്പീഡ് ഒന്നിൽ നിന്ന് ഇപ്പം നമ്മളിപ്പോൾ ഒന്നാക്കി, ഇപ്പോൾ അരി അരയ്ക്കാൻ പോവാണ്, ഒന്നാക്കി ഒന്നിന് ശേഷം മാത്രമേ രണ്ടിലേക്ക് പോകാവൂ. അല്ലെങ്കിൽ മിക്സി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കേടാവുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് ചിലവർ കാണുന്നുണ്ട് രണ്ടിലേക്ക് ഓടിച്ച് കറക്കും, പെട്ടെന്ന് സ്കിപ്പ് ചെയ്യും സ്പീഡ് കൺട്രോൾ. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മിക്സി പെട്ടെന്ന് കേടാവും. അപ്പൊ നമ്മൾ ഒന്നിലേക്കാക്കി വീണ്ടും രണ്ടിലേക്കാക്കി, അതേപോലെ തന്നെ സ്പീഡ് കുറയ്ക്കുമ്പോഴും തിരിച്ച് അതുപോലെ തന്നെ വരണം, പെട്ടെന്ന് സീറോയിലേക്ക് വരരുത്. അങ്ങനെ വരുമ്പോൾ ഈ മിക്സിയുടെ മോട്ടോർ കംപ്ലൈന്റ് ആകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക, ഏത് മിക്സി ആണെങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിന്റെ തൊട്ട് താഴെ, ഈ സ്പീഡ് കൺട്രോളിന്റെ തൊട്ട് താഴെ ഇവിടെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്. ഈ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ എന്ന് വെച്ചാൽ ഓവർലോഡ് ആണെങ്കിൽ, അതായത് നമ്മൾ ഇവിടെ വെക്കുന്ന ഈ സാധനം അത് അരി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് ഓവർലോഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റെഡ് ലൈറ്റ് കത്തും. അല്ല നോർമൽ ആണെങ്കിൽ, നോർമൽ വെയിറ്റ് ആണെങ്കിൽ ഇവിടെ ബ്ലൂ ലൈറ്റ് തന്നെയായിരിക്കും കത്തുന്നത്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഓവർലോഡിംഗ് ഇൻഡിക്കേറ്റർ ഉണ്ട്, അത് ഈ മിക്സിയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതിന്റെ ചുറ്റും ഒരു ബ്ലൂ ഇൻഡിക്കേറ്ററും കത്തുന്നതായിരിക്കും, ലൈറ്റ് കത്തുന്നതായിരിക്കും. എല്ലാ മിക്സിയിലും നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, ടൈലിലാണെങ്കിലും എവിടെയാണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് നീക്കാൻ കഴിയും. പക്ഷേ പ്രീതിയുടെ മിക്സി നമുക്ക് നീക്കാൻ കഴിയില്ല. അവർ ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ഈ റബ്ബർ വാഷർ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, നാല് സൈഡിൽ മൂന്ന് സൈഡിലായിട്ട്. അപ്പോൾ ഈ റബ്ബർ വാഷർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ് ആയിട്ടിരുന്നോളും, കുലുങ്ങുകയോ അല്ലെങ്കിൽ ഇത് തെന്നി മാറുകയൊന്നും ചെയ്യത്തില്ല. അത് ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് സ്ലിപ്പ് ആകാതെ മിക്സി സേഫ് ആയിട്ട് സ്റ്റഡി ആയിട്ട് ഇരുന്നോളും. നമുക്ക് ആദ്യത്തെ ജാർ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഈ ജാറാണ് നമുക്ക് അരി അരയ്ക്കാൻ ഉപയോഗിക്കുന്ന ജാറാണിത്. ഇത് ഈ ഭാഗം ഇതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ തന്നെ ഈ ഭാഗം നല്ല ഗ്ലാസ് ആണ്. ഇതൊരിക്കലും നമുക്ക് പൊട്ടത്തില്ല, പൊട്ടുന്നൊന്നും പേടിക്കണം, ബ്രേക്ക് ആവത്തില്ല. നല്ല ഒരു ഗ്ലാസ് ടൈപ്പ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇത് പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ കളർ ഫെയ്ഡ് ആവുകയോ സ്ക്രാച്ച് ആവുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലേഡും ഇതിനകത്തെ ബ്ലേഡും പിടി ഇതെല്ലാം വളരെ ക്വാളിറ്റി ഉള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇനി ഇതിന്റെ വാഷർ നല്ല ടൈറ്റ് ആണ്. നമ്മൾ മിക്സി വെച്ച് കഴിഞ്ഞാൽ സാധനം വെച്ചിട്ട് കറക്കുകയാണെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മിക്സി ഓൺ ആക്കിയിട്ട് തന്നെ കൈ എടുക്കാവുന്നതാണ്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ എത്ര സ്പീഡിലിട്ടാലും നമുക്കിത് സേഫായിട്ട് തന്നെ സ്റ്റഡി ആയിട്ട് ഇരുന്നോളും. ഓപ്പൺ ചെയ്യാൻ വളരെ എളുപ്പമാണ്. മറ്റു മിക്സികളിലാണെങ്കിൽ നമ്മൾ അടിഭാഗം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതാണെങ്കിൽ അതൊന്നും ആവശ്യമില്ല, മൊത്തത്തിൽ തന്നെ പൊടിഞ്ഞു വരും. അതാണ് ഈ മിക്സിയുടെ മറ്റൊരു പ്രത്യേകത. ഇത് നമ്മൾ പൊടിക്കാനുള്ള ജാറാണിത്. ഇതും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ജാറാണ്. ഇതിനകത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും എന്താണെങ്കിലും. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ജാറ് സാധാരണ ചെറുതായിരിക്കും മിക്ക മിക്സികളിലും വരുന്നത്. പക്ഷേ ഇത് ഇച്ചിരി വലുതാണ്. അതുപോലെ തന്നെ വളരെ നല്ല ബ്ലേഡാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ബ്ലേഡ് നമുക്ക് ഊരിയൊക്കെ എടുക്കാൻ പറ്റും. ഊരിയെടുക്കാനുള്ള ഒരു ഉപകരണം കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ച് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും ഇതിനകത്ത് ഓരോ പാർട്സുകളും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പൊടിക്കാനുള്ള ജാറ്. അപ്പോൾ ഇതും നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മിക്സി ഒരിക്കലും നമ്മൾ ഇതിന്റെ കഴുകുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ സ്ക്രബ് ഉപയോഗിച്ചിട്ട് കഴുകരുത്. ഇവിടെ സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. സ്ക്രബ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് കുലുക്കി കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് വരും. ഒരിക്കലും സ്ക്രബ് ഉപയോഗിച്ച് ഇതിനെ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഈ സ്റ്റീലിന്റെ ഭാഗങ്ങളോ ഈ പാർട്സുകളോ ഒന്നും സ്ക്രബ് ഉപയോഗിച്ച് ഉരച്ച് കഴുകരുത്. ജസ്റ്റ് വെള്ളം ഒഴിച്ച് കലക്കി വിട്ട് കഴിഞ്ഞാൽ അത് ക്ലീൻ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് ചട്നി ജാറാണ്. ചെറിയ ജാറാണെങ്കിലും ഇതിനകത്ത് നല്ല സ്പേസ് ഉണ്ട്. കുറച്ചേറെ അധികം ഇത് സാധനം കൊള്ളും ഇതിനകത്ത്. ഇത് നല്ലൊരു ജാറാണ്. ഇത് ജ്യൂസറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജാറാണിത്, ജ്യൂസർ ജാർ. അപ്പൊ ഇത് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ ജ്യൂസ് ഇതിനകത്ത് അടിക്കാൻ പറ്റും. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി, ഇത് ഓപ്പൺ ആയി വരും. ഇതിനകത്ത് ഈ ഒരു ഫിൽറ്റർ ഉണ്ട്, അരിപ്പ പോലെ സാധനം. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലേഡാണ് അത് കാണുന്നതാണ് ബ്ലേഡ്. നമുക്ക് ഏത് സാധനം ജ്യൂസ് അടിക്കാൻ പറ്റുന്ന ഏത് സാധനം ഇതിനകത്ത് വളരെ ഈസി ആയിട്ട് അടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു നോബ് കാണുന്നത്, ഇത് നമുക്ക് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വാഷർ നമ്മൾ കയറ്റിയിടണം. അതിനുശേഷം ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഈ വാഷർ നമുക്കിങ്ങനെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇതിനകത്തുള്ള ജ്യൂസ് വെളിയിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സിസ്റ്റം. അതുപോലെ തന്നെ ഈ ബ്ലേഡ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. വാഷ് ചെയ്യാൻ നേരത്ത് ഈ ബ്ലേഡ് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഊരിയെടുത്തിട്ട് ഇതേപോലെ ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് കയറ്റി ഇടാൻ പറ്റുന്നതുമാണ്. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതെല്ലാ പാർട്സുകളും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഊരിയെടുത്ത് ക്ലീൻ ചെയ്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ ജസ്റ്റ് കയറ്റിയിടുന്നു. കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ ഇങ്ങനെ കയറ്റിയിടുന്നു. ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. ആ ലോക്കിംഗ് സിസ്റ്റത്തിലേക്ക് ഇതേപോലെ വീണ് കഴിഞ്ഞാൽ അത് ടൈറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിന്റെ ജ്യൂസർ ജാർ എന്ന് പറയുന്നത്. ഇനി ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഈ മിക്സിയുടെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന് ഗിയർ ബോക്സ് എന്നാണ് പറയുന്നത്. ഈ സാധനം നമ്മൾ ഉപയോഗിക്കുന്നത് അരി അരയ്ക്കാനോ അല്ലെങ്കിൽ പൊടിക്കാനോ അങ്ങനെയുള്ള സമയത്തല്ല. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചക്കറി അരിയാനും അതുപോലെ തന്നെ ചപ്പാത്തി മാവ് കുഴയ്ക്കാനും ആ ഒരു സിസ്റ്റത്തിനാണ്, ആ ഒരു കാര്യത്തിനായിട്ടാണ് ഈ ഒരു ഗിയർ ബോക്സ് കൊടുത്തിരിക്കുന്നത്. ഈ ഗിയർ ബോക്സിൽ നമ്മൾ ഒരു കാരണവശാലും വെള്ളം തട്ടാൻ പാടില്ല. ഈ ഗിയർ ബോക്സ് അതിവിടെ പ്രത്യേകം അവർ എഴുതിയിട്ടുണ്ട്, ഒരു കാരണവശാലും ഇതിൽ വെള്ളം ഒഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം തട്ടാനോ പാടില്ല. ഇത് വളരെ സേഫായിട്ട് നോക്കേണ്ട ഒന്നാണ് ഇത്. അതുപോലെ തന്നെ ഈ ഗിയർ ബോക്സ് എന്തിനാണെന്ന് വെച്ചാൽ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്തും മാവ് കുഴയ്ക്കുന്ന സമയത്തും ഈ മിക്സിയുടെ സ്പീഡ് നോർമൽ സ്പീഡിൽ നിന്ന് മാറി ഒന്ന് സ്ലോ ആവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഗിയർ ബോക്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിനു മുമ്പ് ഈ പിന്നെ മാവ് കുഴയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറികൾ അരിയാനും ഉപയോഗിക്കുന്ന ജാറ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് അതിനുള്ള ജാറ്, മെയിൻ ജാറ് അല്ലെങ്കിൽ മാസ്റ്റർ ജാർ എന്ന് പറയാം ഈ മിക്സിയുടെ. അപ്പോൾ ഇത് എല്ലാം ഗ്ലാസ് ടൈപ്പ് ആണ്, നല്ല ഒരു മെറ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പൊട്ടത്തൊന്നുമില്ല. നമുക്ക് വാഷ് ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ജാറിലാണ് നമ്മൾ ഈ ഗിയർ ബോക്സ് ഘടിപ്പിക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ ഗിയർ ബോക്സ് എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ എടുക്കുന്നു, മിക്സിയിലോട്ട് ഇതാ ഇങ്ങനെ ഇടുന്നു, ജസ്റ്റ് ഒന്ന് തിരിക്കുന്നു. ഒന്ന് തിരിക്കുമ്പോൾ തന്നെ ലോക്കാവും. ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിക്കും. ഇപ്പോൾ ഇത് ലോക്കായി. അപ്പോൾ ഈ ഗിയർ ബോക്സ് വെച്ചതിന് ശേഷം ഈ നമ്മളുടെ മെയിൻ ജാറ്, നമ്മുടെ മാസ്റ്റർ ജാർ എടുത്തതാ ഇങ്ങനെ അങ്ങോട്ട് ജസ്റ്റ് വെച്ച് ഒന്ന് തിരിച്ചു കഴിയുമ്പോഴത്തേ അത് ലോക്കായി വരും. അപ്പോൾ ഈ മാസ്റ്റർ ജാർ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്ത് വെക്കാനുള്ള നോബുണ്ട്. ഈ നോബാണ്. ഈ നോബ് എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് താത്ത് വെക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കാനുള്ള ഒരു ബ്ലേഡ് ഉണ്ട്. അപ്പോൾ ഈ ബ്ലേഡാണ് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ബ്ലേഡ് നമ്മൾ ജസ്റ്റ് എടുത്ത് ഇങ്ങനെ തന്നെ താത്ത് വെക്കുക. അപ്പോൾ ഇത് ഫിക്സ് ആയി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് മാവ് ഇതിലേക്ക് ഇടുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് മാവ് കുഴക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം ജസ്റ്റ് ഇത് പരിചയപ്പെടുത്തത് മാത്രമേ ഉള്ളൂ, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഇത് ജസ്റ്റ് വെച്ച് അടയ്ക്കുക. അതിനുശേഷം അപ്പോൾ ഇങ്ങനെ ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിൻ മാസ്റ്റർ ജാർ എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് അതുപോലെ തന്നെ നമുക്ക് സവാള അങ്ങനെ ഉള്ള പച്ചക്കറികൾ, സവാള, ക്യാരറ്റ് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ അരിയാനും പറ്റും. അപ്പോൾ അതിനായിട്ട് ഒരു ബ്ലേഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിനുള്ള ബ്ലേഡ്. ഇത് ഇതേപോലെ തന്നെ ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ ഈ ബ്ലേഡ് മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ അരിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബ്ലേഡ് ഇതാണ്. ഇത് ഇതുപോലെ തന്നെ കയറ്റിയിടുക.
ഇങ്ങനെ ഇതേപോലെ തന്നെ കയറ്റിയിടുക. അതിനുശേഷം നമുക്ക് പച്ചക്കറികൾ അരിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കാണിച്ചു തരുന്നുണ്ട്, ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. ഈ ബ്ലേഡ് വളരെ സൂക്ഷിക്കണം, വളരെ ഡേഞ്ചറാണ്, വളരെ ഷാർപ്പാണ്, കൈ മുറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർ ചെയ്ത് ഈ ബ്ലേഡ് ഉപയോഗിക്കണം. ഇനി ഇത് നമുക്ക് പച്ചക്കറികളൊക്കെ ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള ഒരു ബ്ലേഡാണിത്. അതിനുപയോഗിക്കുന്ന ഇതാണ് ഈ ബ്ലേഡ്. രണ്ട് ടൈപ്പ് ബ്ലേഡ് ഉണ്ട് പച്ചക്കറികൾ അരിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, നമ്മൾ പല രീതിയിൽ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ബ്ലേഡ്, ഇത് രണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വളരെ ഷാർപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഇതിനകത്ത് പച്ചക്കറികൾ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ ബ്ലേഡ് ഇതിലാണ് കയറ്റിയിടേണ്ടത്. ഇത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ജസ്റ്റ് ഇതാണ്ട് ഈ ബ്ലേഡ് എടുക്കുക, ഇതിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുനിച്ച് കൊടുക്കുമ്പോൾ ഇതിനകത്തോട്ട് കയറ്റി വീഴും. ഒരു ലോക്കാണ്. അതിനുശേഷം കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോൾ ടിക്കുന്നൊരു സൗണ്ട് കേൾക്കാം. ഇങ്ങനെ. ഇനി ഇത് റിമൂവ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഇത് ഓപ്പൺ ആയി വരുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു ബ്ലേഡാണ്, ഇതും കയറ്റിയിടുന്നത് സെയിം ആണ്. അങ്ങനെ കയറ്റിയിടാൻ പറ്റും. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഊരിയത് കഴുകി ഡ്രൈ ചെയ്ത് വെക്കാനും പറ്റും. ഇതാണ് ഇതിൻ്റെ അടുത്ത. ഇതിൻ്റെ അടുത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നമുക്ക് ഓറഞ്ച് അതുപോലെ തന്നെ നാരങ്ങയൊക്കെ ജ്യൂസ് അടിച്ച് എടുക്കാൻ പറ്റും. നീരൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ റിവ്യൂ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നാരങ്ങ ഓറഞ്ചൊക്കെ പിഴിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിന് ഈ ജാറിൻ്റെ മുകളിൽ വെച്ച് വെക്കുന്നതാണിത്. ഇത് വെച്ചിട്ട് വേണം ഈ സാധനം ഇങ്ങനെ കയറ്റിയിടാനായിട്ടുണ്ട്. കയറ്റിയിട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് നാരങ്ങ അല്ല ഓറഞ്ച് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഇത് ജ്യൂസ് എടുക്കാൻ പറ്റുന്ന, അതിൻ്റെ നീരെടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് കയറ്റിയിട്ടാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു. ആ ഗിഫ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് കാസറോളാണ്. മിൽട്ടൺ എന്ന കമ്പനിയുടെ മൂന്ന് കാസറോളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ മിക്സിയുടെ വില എന്ന് പറയുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഏകദേശം എണ്ണായിരം രൂപയാണ് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രൈസാണ്. ഇപ്പോൾ ഇതിന്റെ ഈ സോഡിയാക്കിന്റെ കൂടെ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം ഏതാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് മിൽട്ടന്റെ കാസറോൾ. ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയാണ്, സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. ഇത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയോളം വരുന്നതാണ്. മൂന്ന് കാസറോളാണ്, നമുക്ക് വളരെ പ്രയോജനപ്പെടുന്നതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാണ് അതിനകത്തെ ഏറ്റവും ചെറിയ കാസറോള്. വളരെ എയർ ടൈറ്റ് ആണ്, ചൂട് നിൽക്കുന്നതാണ്, നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇപ്പോൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഈ മിക്സി വാങ്ങുവാണെങ്കിൽ നമുക്കിത് സൗജന്യമായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് ഇത് പിടിച്ച് ഇത് പിടിച്ചാണ് അങ്ങനെ പിടിച്ചു അങ്ങനെ പിടിച്ചു. ഇതാണ് അതിനെക്കാട്ടി ഇച്ചിരി വലിയ കാസറോളാണിത്. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ളതാണ്.
ഗോൾഡൻ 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 പറയുന്നു.
ഇത് നല്ല രീതി നല്ല ക്വാളിറ്റി ഉള്ള മിൽട്ടന്റെ അറിയാമല്ലോ കമ്പനി സാധനമാണ്. ആ ഗോൾഡൻ കളർ ഇത് വരുന്നത് നല്ല ഭംഗിയാണ് കാണാൻ, കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ആണ് ഏറ്റവും വലുത്.
ഇതിലുണ്ട് ഗൈസ്.
ഇതിനകത്തിൽ ഞങ്ങൾ ഇഡലി രാവിലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ചൂടായിട്ട് തന്നെ നിന്നോളും. അപ്പം മൂന്ന് മിൽട്ടൻ്റെ മൂന്ന് ജാറുകൾ, മിൽട്ടൻ്റെ ഈ മൂന്ന് ജാറുകൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വിലയുള്ള ഈ മൂന്ന് ജാറുകൾ പ്രീതി സോഡിയാക്ക് മിക്സിയുടെ കൂടെ നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. ഇപ്പൊ തന്നെ എല്ലാവരും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു മിക്സിയാണ്. അപ്പൊ ഇത് അപ്പൊ ഇതാണ് പ്രീതി സോഡിയാക്ക് എന്ന് പറയുന്ന മിക്സി. അപ്പൊ ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഏറ്റവും നല്ലൊരു മിക്സി സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രീതി സോഡിയാക്ക് തന്നെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇതിന്റെ കൂടെ ഈ ഗിഫ്റ്റ് ഓഫറും ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അതുപോലെ തന്നെ ഇതിന്റെ വാറണ്ടി എന്ന് പറയുന്നത് അഞ്ച് വർഷം മോട്ടറിന് വാറണ്ടി ഉണ്ട്. രണ്ട് വർഷം ഇതിൽ ഏത് സാധനങ്ങൾ കംപ്ലൈന്റ് ആയാലും സ്പെയർ ഉൾപ്പെടെ ഫ്രീ ആയിട്ട് ഹോം സർവീസ് ആണ്. രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് ഈ ജാറുകൾക്കുൾപ്പെടെ. അതുപോലെ തന്നെ ഇവരുടെ സർവീസ് എന്ന് പറയുന്നത് വളരെ നല്ല സർവീസാണ്. ഹോം സർവീസ് ആണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ വീട്ടിൽ വന്ന് തന്നെ ഇത് റിപ്പയർ ചെയ്ത് ശരിയാക്കി തരുന്നതാണ്. അപ്പൊ അതും ഈ ഒരു മിക്സിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മിക്സി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രീതി സോഡിയാക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ ഓരോന്നും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൽ ഓരോന്നും എങ്ങനെയാണ് അരയിക്കുന്നത്, മാവ് കുഴക്കുന്നത് എങ്ങനെയാണ്, ഇതിനകത്ത് വെജിറ്റബിൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് പൊടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്തൊരു വീഡിയോയിലാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നത് ഉടൻ തന്നെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.